ഇത് നമ്മുടെ Indian Passport modification ഒക്കെ വരുന്ന നല്ല അടിപൊളി E-Passport ആക്കാൻ പോകുന്നവരെ നിങ്ങൾ അറിഞ്ഞായിരുന്നോ? അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്തോ, നല്ല അടിപൊളി സംഭവമാണ്. നിങ്ങൾക്ക് വീഡിയോ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരു സംഭവം തന്നെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇത് ഭയങ്കര സെക്യൂർ ആണ് മെയിനായിട്ട്. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് വെച്ചോ. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ഒരുപാട് വരാനുണ്ട്. ഈ ഇ പാസ്പോർട്ടിന്റെ ടെക്നോളജിയും പ്രോഗ്രാമിങ്ങും ചെയ്തിരിക്കുന്ന IITയിലെയും, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെയും, അതുപോലെ തന്നെ NICയിലെയും, അതായത് നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിലെയും എംപ്ലോയീസ് ആണ്. പിന്നെ ഈ ഇ പാസ്പോർട്ടിന്റെ പേജുകളിൽ RFID ചിപ്പും, എന്ന് പറഞ്ഞാൽ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പ് സംവിധാനം സെറ്റ് ചെയ്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിപ്പിൽ പാസ്പോർട്ട് ഹോൾഡറിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസും അതിന്റെ ബയോമെട്രിക് ഇൻഫർമേഷൻസ് ആയ ഡേറ്റ് ഓഫ് ബർത്തും ഫോട്ടോയും അതിന്റെ മറ്റ് ഐഡന്റിറ്റി ഇൻഫർമേഷൻസും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഫിംഗർ പ്രിന്റ്സും ഫേഷ്യൽ റെക്കഗ്നീഷൻ സംവിധാനവും ഇതിന്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഈ ഇ പാസ്പോർട്ടിന്റെ മറ്റ് ബെനിഫിറ്റുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, എൻഹാൻസ്ഡ് സെക്യൂരിറ്റി. ഇതിന്റെ ബയോമെട്രിക് സംവിധാനവും മൈക്രോ ചിപ്പ് ഫെസിലിറ്റിയും ഇതിന്റെ ഹൈ സെക്യൂരിറ്റി ഉറപ്പ് തരുന്നു. അതുകൊണ്ട് തന്നെ ഇത് നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാനോ ഒന്നും കഴിയുന്നതല്ല. രണ്ട്, സ്പീഡി ഇമിഗ്രേഷൻ ക്ലിയറൻസ്. ഈ ഇ പാസ്പോർട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇ ഗേറ്റ്സിൽ ക്യൂ നിൽക്കാതെ ഫാസ്റ്റ് പ്രോസസ്സിംഗ് എളുപ്പമാക്കുന്നു. മൂന്ന്, ഗ്ലോബൽ കംപ്ലയൻസ്. ഈ പുതിയ ഇ പാസ്പോർട്ട് ഇന്റർനാഷണൽ ലെവലിലുള്ള സ്റ്റാൻഡേർഡ് ഉറപ്പ് തരുന്നു. നാല്, പ്രൊട്ടക്ഷൻ അഗെയിൻസ്റ്റ് ഐഡന്റിറ്റി തെഫ്റ്റ്. ഇതിന്റെ അഡ്വാൻസ്ഡ് എൻക്രിപ്ഷനും അതുപോലെ തന്നെ സെക്യൂരിറ്റി പ്രോട്ടോകോൾസും ഈ ഇ പാസ്പോർട്ടിലുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഐഡന്റിറ്റി തെഫ്റ്റിൽ നിന്ന് സംരക്ഷിക്കുന്നു. അഞ്ച്, ഈ ഇ പാസ്പോർട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മൈക്രോ ചിപ്പിൽ 64 KBയുടെ മെമ്മറി കപ്പാസിറ്റി ഉണ്ട്. ആറ്, ഇതിലെ ബയോമെട്രിക് സംവിധാനം ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ഉറപ്പുവരുത്തുന്നു. ഏഴ്, ഈ പാസ്പോർട്ടിന്റെ ചിപ്പിൽ നമ്മൾ ഡിജിറ്റൽ സിഗ്നേച്ചേഴ്സ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കാരണം കള്ളത്തരം കാണിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എട്ട്, പാസ്പോർട്ടിലെ ഓരോ പേജിലുള്ള വാട്ടർ മാർക്സും വെട്ടമടിക്കുമ്പോൾ കളർ മാറുന്ന ഹോളോഗ്രാഫിക് ഇമേജസും ഹൈ ക്വാളിറ്റി പ്രിന്റിങ്ങും ഈ ഇ പാസ്പോർട്ടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഇ പാസ്പോർട്ടിൽ എല്ലാവരും കമ്പൽസറി ആയിട്ട് എടുക്കണം നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ ഉള്ള സാധാ പാസ്പോർട്ട് അതിന്റെ എക്സ്പയറി തീരുന്നവരെ വാലിഡ് ആണ്. പിന്നെ ഈ പാസ്പോർട്ട് ഒരു ഓപ്ഷണൽ അപ്ഗ്രേഡ് മാത്രമാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഇ പാസ്പോർട്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതായത് സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് visit passportindia.gov.in എന്ന വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ now എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. പിന്നെ സ്റ്റെപ്പ് 2 എന്ന് പറയുന്നത് ലോഗിൻ ചെയ്തതിന് ശേഷം അപ്ലൈ ഫോർ ഫ്രഷ് പാസ്പോർട്ട് അല്ലെങ്കിൽ re issue of passport select ചെയ്യുക. പിന്നെ ഫസ്റ്റ് ടൈം ആപ്ലിക്കൻസ് ആണെങ്കിൽ ഫ്രഷ് ഇഷ്യൂവൻസ് സെലക്ട് ചെയ്യുക. സ്റ്റെപ്പ് 3 എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേരും മറ്റ് പേഴ്സണൽ ഡീറ്റെയിൽസും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. പിന്നെ ആപ്ലിക്കേഷൻ സേവ് ചെയ്ത് വെക്കുക. സ്റ്റെപ്പ് 4 എന്ന് പറഞ്ഞാൽ പേ ആൻഡ് ഷെഡ്യൂൾ അപ്പോയിന്റ്മെന്റിൽ ക്ലിക്ക് ചെയ്ത് ഓൺലൈൻ പേയ്മെന്റ് ചെയ്ത് അപ്പോയിന്റ്മെന്റ് ഗവൺമെന്റിന്റെ പാസ്പോർട്ട് സർവീസ് സെന്റേഴ്സ് ആയ PSKയിലോ POPSK സർവീസസിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് കേന്ദ്രങ്ങളോ വഴി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അഞ്ച്, സ്റ്റെപ്പ് 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെന്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കുക. അതിൽ ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പർ ARN അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് ID ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ സ്റ്റെപ്പ് 6 എന്ന് പറഞ്ഞാൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയ ദിവസം ബയോമെട്രിക് ഡാറ്റയ്ക്ക് വേണ്ടിയിട്ട് ഫോട്ടോയും ഫിംഗർ പ്രിൻറ്റ്സും കളക്ട് ചെയ്യുന്നതാണ്. പിന്നെ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം നേരിട്ട് തന്നെ അവർ വേരിഫൈ ചെയ്യുന്നതാണ്. പിന്നെ വേരിഫിക്കേഷൻ സക്സസ് ആയി കഴിഞ്ഞാൽ ഈ പാസ്പോർട്ട് നിങ്ങളുടെ രജിസ്റ്റേർഡ് അഡ്രസ്സിലേക്ക് ഇഷ്യൂ ചെയ്യുന്നതാണ്. പിന്നെ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഡോക്യുമെൻറ്റ്സ് ആണ് പ്രൂഫ് ഓഫ് അഡ്രസ്സിനായി ആധാർ കാർഡും പാൻ കാർഡും ബാങ്ക് പാസ്ബുക്കും യൂട്ടിലിറ്റി ബില്ലും അങ്ങനെ എന്തെങ്കിലും. പിന്നെ പ്രൂഫ് ഓഫ് ബർത്ത് കാണിക്കാനായിട്ട് birth certificate, Aadhaar card, voter ID, driving licence, matriculation certificate അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഈ അടിപൊളി അപ്ഗ്രേഡഡ് ഇ പാസ്പോർട്ട് വേണ്ടവർക്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. എന്നെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്തോ. Thank you, bye.